V S Ranjith, good morning.
Good morning രണ്ടുപേർക്കും, Shruti, വെങ്കടേഷ്.
Yes V S Ranjith, നമ്മുടെ ഒരുപാട് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട് കണ്ണൂര്, കോഴിക്കോടൊക്കെ നല്ല മഴയുണ്ട്. അപ്പൊ എനിക്ക് ഈ ഫ്രെയിം കാണുമ്പോഴും മനസ്സിലാവുന്നുണ്ട് മഴ പെയ്തിട്ടുണ്ട് അല്ലേ?
നല്ല മഴയായിരുന്നു ഇന്ന്, പുലർച്ചെ വരെ നല്ല മഴയായിരുന്നു, രാത്രിയും നല്ല മഴയുണ്ടായിരുന്നു. മലയോര മേഖലയിൽ ഇപ്പോഴും മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോഴൊക്കെ നല്ല മഴ ഇങ്ങനെ ചെറുതായിട്ട് പെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ കോഴിക്കോട് നഗരത്തിൽ മഴയ്ക്കൊരു ശമനമുണ്ട് എന്ന് ഒഴിച്ചു നിർത്തിയാൽ നല്ല മഴക്കോളുള്ളൊരു ദിവസമായിരിക്കും എന്നാണ് രാവിലത്തെ ഒരു കാഴ്ച.
ഉം. ഈ ഒരു മഴയുള്ള ഒരു കാലാവസ്ഥയിൽ ആ ബീച്ചിന്റെ സൈഡിലൊക്കെ പോയി നിൽക്കുമ്പോൾ എന്ത് സുഖമായിരിക്കും അല്ലേ?
അതെ, വി എസ് രഞ്ജിത്തിന് വി എസ് രഞ്ജിത്തിന് മിക്കവാറും കവിത വരുന്നുണ്ടാവും എന്നുള്ളതാണ്.
പ്രത്യേകിച്ച് കോഴിക്കോട്. അതെ അതെ
ഞങ്ങൾ എല്ലാ ദിവസവും ബീച്ചിൽ തന്നെ. ഞങ്ങളെ ഓഫീസ് കണ്ടിട്ടില്ലേ കോഴിക്കോട്?
അതെ
ഓ, ബീച്ചിനോട് ചേർന്നാണ്. അപ്പോൾ അതുകൊണ്ട് ബീച്ചിലൊരു വലിയ എന്താ പറയുക എക്സൈറ്റ്മെന്റ് ഒന്നുമില്ല പൊതുവെ.
ഓക്കെ, അപ്പോൾ നമുക്ക്
യെസ്
തീർച്ചയായിട്ടും ഓക്കെ, നമുക്കിനി വാർത്തയിലേക്ക് കടക്കാം, കാര്യത്തിന്റെ ഗൗരവത്തിലേക്ക് കടക്കാം എന്നുള്ളതാണ്.
അതെ.
ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ആശങ്കയിലാക്കിയ വാർത്തയായിരുന്നു കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തം എന്ന് പറയുന്നത്. എന്തായാലും അതിലിപ്പോൾ അന്വേഷണം തുടരുകയാണ്. മൂന്നംഗ സമിതിക്ക് കോർപ്പറേഷൻ രൂപം നൽകിയിട്ടുണ്ട്. ഒപ്പം ഈ റവന്യൂ, എഞ്ചിനീയറിംഗ്, health വിഭാഗങ്ങളൊക്കെ പരിശോധന നടത്തി അഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നുള്ള നിർദ്ദേശമാണല്ലോ നൽകിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഘട്ടത്തിൽ അന്വേഷണം ഒക്കെ നടക്കുന്നത്?
അതായത് ഇന്നലെ ചേർന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി, അതിൽ വലിയ പ്രതിഷേധവും വിമർശനവുമാണ് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് വ്യാപാരികൾ കോർപ്പറേഷനെതിരെ രംഗത്ത് വരുന്നു. ആ കോർപ്പറേഷൻ കെട്ടിടം അതിനകത്ത് ഫിറ്റ്നസ് ഉണ്ടായിരുന്നില്ല, കോർപ്പറേഷൻ കെട്ടിടത്തിനകത്ത് ഇലക്ട്രിക്കൽ ഫിറ്റ്നസ് ഉണ്ടായിരുന്നില്ല, ഫയർ ആൻഡ് സേഫ്റ്റി ഫിറ്റ്നസ് ഉണ്ടായിരുന്നില്ല തുടങ്ങിയ ആരോപണങ്ങൾ വ്യാപാരികൾ ഉന്നയിക്കുമ്പോൾ കോർപ്പറേഷൻ വ്യാപാരികൾക്കെതിരെയാണ് വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. അതായത് കോർപ്പറേഷൻ നൽകുന്ന ചെറിയ അനുമതികൾ, അതായത് ചെറിയ വെച്ച് ചെറിയ എക്സ്റ്റൻഷനൊക്കെ നൽകുന്ന അനുമതികൾ ആ കെട്ടിടത്തിൽ പൂർണ്ണമായും മറച്ചു കെട്ടാൻ, അതാണ് ഈ ഫയർ ഫയർ വകുപ്പിൻ്റെ നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ വകുപ്പിൻ്റെ റിപ്പോർട്ടിൽ പ്രധാനമായിട്ടും പറയുന്നത്. ഈ കെട്ടിടത്തിൻ്റെ മുകൾ ഭാഗത്ത് പ്ലാസ്റ്റിക് ഷീറ്റുകൾ ഉപയോഗിച്ച്, ഫ്ലെക്സുകൾ ഉപയോഗിച്ച്, പരസ്യ ബോർഡുകൾ ഉപയോഗിച്ച് മറച്ചിരുന്നു. അങ്ങനെ മറച്ചതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ജനവാതിലുകൾ ഇല്ലാത്തതുകൊണ്ട് അതിനകത്തേക്ക് വെള്ളം പമ്പ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചു, അത് തീപ്പടരാൻ കാരണമായി എന്നൊക്കെയാണ്. അപ്പോൾ അതൊക്കെ അനധികൃതമായ നിർമ്മിതികൾ, അനധികൃതമായ നിർമ്മാണങ്ങൾ ഈ കോർപ്പറേഷൻ കെട്ടിടത്തിൽ ഉണ്ടായതുകൊണ്ടാണ് അത് കോർപ്പറേഷൻ നൽകുന്ന ചെറിയ അനുമതികൾ, അതായത് ചെറിയ എക്സ്റ്റൻഷനൊക്കെ നടത്താനുള്ള അനുമതികളുടെ മറവിൽ അവിടെ വലിയ തോതിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയും കെട്ടിമറയ്ക്കൽ നടക്കുകയും ആ കെട്ടിമറയ്ക്കുന്ന സംവിധാനത്തെ യഥാവിധി പരിശോധിക്കാൻ ഒരു തവണ അനുമതി കൊടുത്താൽ, ഒരു തവണ കൊടുക്കുന്ന ലൈസൻസ്, ആ ലൈസൻസ് എങ്ങനെയാണ് ഇവർ ഉപയോഗപ്പെടുത്തുന്നത്, ആ കെട്ടിടത്തിലെ നിർമ്മിതികൾ യഥാവിധിയാണോ നടന്നിട്ടുള്ളത് എന്നൊക്കെയുള്ള തുടർ പരിശോധനകൾ കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നില്ല എന്ന ആക്ഷേപമുണ്ടായി. അപ്പോൾ ഇത്തരം ആക്ഷേപങ്ങൾ, ആ കെട്ടിടത്തിലെ അനധികൃത നിർമ്മാണം, ആ നിർമ്മാണത്തിന്റെ ലൈസൻസ് തുടങ്ങിയ കാര്യങ്ങളും ആ കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് തുടങ്ങിയ കാര്യങ്ങളുമൊക്കെ പരിശോധിക്കാൻ വേണ്ടിയാണ് ഒരു മൂന്നംഗ സമിതിയെ കോർപ്പറേഷൻ നിയോഗിച്ചിട്ടുള്ളത്. ആ സമിതി, മൂന്നംഗ സമിതി ഇന്ന് പരിശോധന നടത്തും. റവന്യൂ വിഭാഗവും എഞ്ചിനീയറിംഗ് വിഭാഗവും health വിഭാഗവും, അതിൻ്റെ മൂന്ന് വിഭാഗത്തിന്റെ തലവന്മാരായിരിക്കും ഈ യോഗത്തിൽ ഈ പറയുന്ന മൂന്നംഗ കമ്മീഷൻ ഉണ്ടായിരിക്കുക. ആ മൂന്നംഗ കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരമായിരിക്കും കോഴിക്കോട് കോർപ്പറേഷനും കോർപ്പറേഷൻ ജീവനക്കാർക്കുമൊക്കെ ഈ കെട്ടിടത്തിൽ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ, അതോടൊപ്പം തന്നെ ആ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിൽ എന്തെങ്കിലും അപാകതകളുണ്ടോ തുടങ്ങിയ കാര്യത്തിൽ തീരുമാനമാവുക. ഏതായാലും short circuit ആണ് എന്നാണ് പ്രാഥമികമായ ഒരു നിഗമനമുള്ളത്. അട്ടിമറി സാധ്യതകൾ പോലീസ് പൂർണ്ണമായും ഇക്കാര്യത്തിൽ തള്ളിക്കളഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് ഈ സ്ഥാപനത്തിന്റെ ഉടമകളുമായി ബന്ധപ്പെട്ടൊക്കെ തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആ തർക്കം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ആർക്കൊക്കെയാണ് ഉടമസ്ഥ അവകാശം എന്ന കാര്യത്തിൽ പരിശോധന നടക്കേണ്ടതുണ്ട് എന്നൊക്കെ പോലീസ് റിപ്പോർട്ടിനകത്തുണ്ട്.
യെസ്, വി എസ് രഞ്ജിത്ത്, അതുപോലെ തന്നെ ഈ കൂരിയാട് ദേശീയപാത തകർന്ന ഒരു അപകടമുണ്ടായല്ലോ. ശരിക്കും അത് ഞെട്ടിപ്പോയി നമ്മൾ ആ വിഷ്വലൊക്കെ കണ്ടപ്പോൾ. ഒരു ദേശീയപാതയാണ് ഇത്തരത്തിൽ ഒരു ഭാഗം അടർന്നു വീഴുന്നു, റോഡിലാകെ വിള്ളൽ. ഇതിപ്പോ ഈ അധികൃതരൊക്കെ എന്താണ് വി എസ് രഞ്ജിത്ത് ഈ പറയുന്നതൊക്കെ?
വെങ്കി, ദേശീയപാത നിർമ്മാണത്തിൽ ഇതിപ്പോൾ കൂരിയാട് ഭാഗത്ത് മാത്രമല്ല, കോഴിക്കോട് ജില്ലയിലും അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലും എനിക്ക് തോന്നുന്നു ദേശീയപാത നിർമ്മാണം നടക്കുന്നിടത്തൊക്കെ ഈ മണ്ണിടിച്ച ഭാഗങ്ങളിൽ അവിടെ താൽക്കാലികമായി കെട്ടിയുണ്ടാക്കുന്ന ചില ഭിത്തികളുണ്ട്. ആ ഭിത്തികൾ അത് ഈ മഴവെള്ളം വരുന്ന സമയത്ത് ഈ മഴവെള്ളത്തിൻ്റെ ഫോഴ്സിനെ തടയാൻ പറ്റുന്ന രീതിയിലല്ല ഉത്തരേന്ത്യയിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ. നമ്മൾ കേരളത്തിൽ രണ്ടോ മൂന്നോ തവണ വർഷകാലം വരികയും അതുകൂടാതെ ഇപ്പോൾ ഈ പെയ്യുന്ന പോലെ വേനൽ മഴ വഴി പെയ്യുകയും ഒക്കെ സമയമാണ്. അങ്ങനെ വേനൽ മഴയും രണ്ട് വർഷകാലവും ഒക്കെയുള്ള കേരളത്തിൽ ഇത്തരം ഭിത്തികൾ ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൻ്റെ കാലാവസ്ഥ കൂടി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അങ്ങനെ കേരളത്തിൻ്റെ കാലാവസ്ഥക്കനുസരിച്ചുള്ള ഒരു ഭിത്തിയല്ല ഈ ദേശീയപാതയുടെ അരികുകളിൽ ഉണ്ടാക്കിയിട്ടുള്ളതെന്നും ഇത്തരത്തിൽ മണ്ണെടുത്ത് ഉയരത്തിൽ മണ്ണെടുത്ത പ്രദേശങ്ങൾ, അതുപോലെ മണ്ണിട്ട് നികത്തിയതും മണ്ണിട്ട് ഉയർത്തിയതുമായ പ്രദേശങ്ങളുണ്ട്. ഈ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന ഭിത്തികൾ, ആ ഭിത്തികളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ആക്ഷേപം ഉണ്ടായിരുന്നു. ആ ആക്ഷേപം ഇപ്പോൾ ശരിവെക്കുന്ന വിധത്തിലാണ് ഇന്നലെ ഒരു മഴ ചെറുതായി പെയ്തപ്പോഴേക്കും അവിടെ സർവീസ് റോഡ് ഉൾപ്പെടെ തകർന്ന് കാറുകൾ പോലും അത് അതിനടിയിൽ പെട്ടുപോകുന്ന സാഹചര്യം ഉണ്ടായത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ജീവഹാനി സംഭവിക്കാതിരുന്നതെന്നുള്ളതാണ്.
Okay, V S Ranjith.